Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പം നമ്മുടെ ഡിസ്കൗണ്ട് സെയിൽ ഇരുപത്തി ആറാം തീയതി മുതൽ തുടങ്ങിയതാണ്. ഇപ്പം ലാസ്റ്റ് രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് ടു ഡബിൾ നയൻ ആണ് നമുക്കിവിടെ നിന്ന് ഏതെടുത്താലും ഉള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് സെയിലായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് പുതിയത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ ഞാൻ ദേ ഈ വെയർ ചെയ്ത പോലത്തെ നല്ല ലെങ്ത്തും നല്ല മെറ്റീരിയലും ഒക്കെയാണ് ഇത് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിപ്പോൾ റേറ്റ് കുറവാന്നുള്ള ആ ലെങ്ത്തിലല്ല വരുന്നത്. സാധാരണ റേറ്റ് കുറവ് വരുമ്പോൾ ആ ഒരു ലെങ്ത്തിലൊക്കെയാണ് കുറച്ച് പിശുക്കം വരിക. പക്ഷെ ഇത് അങ്ങനത്തെ മോഡൽസ് എല്ലാം എല്ലാം നല്ല ലെങ്ത്തിൽ. നിങ്ങളിപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി നോക്കി നോക്കിയേ, നല്ലൊരു വീനെക്ക്, ഫുൾ സ്ലീവ്. സ്ലീവ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഓൾട്ടർ ചെയ്യാം, ഏത് ലെങ്ത്തിലേക്ക് വേണമെങ്കിലും ആക്കാം. പിന്നെ അതുപോലെ ഇതിൻ്റെ കളേഴ്സ് അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇത് പുതിയ സ്റ്റോക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മെറ്റീരിയൽ വെച്ചിട്ട് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കയറ്റുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഇനിയിപ്പോൾ പുതിയ മോഡൽസും പുതിയ നമ്മൾ കുറച്ച് കാര്യങ്ങളും പ്ലാൻ ചെയ്തത് കൊണ്ട് ഇപ്പോൾ ഈ മെറ്റീരിയലൊക്കെ വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കും ഇതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റ് പോലും നമുക്ക് വരുന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം സ്റ്റിച്ചിങ്ങിന് എത്ര, ഒരു ടോപ്പ് അടിക്കണമെങ്കിൽ എത്ര രൂപ വരും. അതും പ്യുവർ കോട്ടണിലെ ഈ ഒരു മെറ്റീരിയലിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുമല്ലോ. ആ ഒരു മെറ്റീരിയൽ കോസ്റ്റ് പോലും നമ്മൾ എടുക്കുന്നില്ല. നേരെ നമ്മൾ അടിച്ചിവിടെ കയറ്റിയിടാണ്. അതും നാളെ മാത്രമാണ് കേട്ടോ, ലാസ്റ്റ് ഡേ സെയിലാണ്, നാളെ മാത്രമാണ് ഉള്ളത്. അപ്പം നാളത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു എന്താ പ്രത്യേകത വേണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഉണ്ടായിരുന്ന ക്രോപ്പ് ടോപ്സ് വരും അമ്പത് രൂപയ്ക്ക്. അതായത് ഇനി കുറച്ച് ക്രോപ്പ് ടോപ്സ് അത്യാവശ്യം ഇവിടെ എടുക്കുന്നുണ്ട്. അത് അമ്പത് രൂപയ്ക്കും പിന്നെ നൂറ് രൂപയ്ക്ക്. അതായത് ഇതൊക്കെ ഇത് നല്ല മോഡലാണ് കേട്ടോ. ഇത് ഞാൻ എടുത്തിട്ട് എന്താ സ്കേർട്ടിൻ്റെ കൂടെ വെയർ ചെയ്യാറുള്ള ഐറ്റാണിത്. ഈ ഒരു ടോപ്പിന് നൂറ് രൂപ, ഈ ടോപ്പിനൊക്കെ നൂറ് രൂപ. ഇതൊക്കെ നല്ല സ്റ്റിച്ചിങ്ങിലും ഒക്കെ വരുന്നതാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു ഇതായതുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മോഡല്, പിന്നെ അതുപോലെ തന്നെ ദാ ഈ ഒരു ഇത് ലൈനിങ് വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ഈ ഒരു അക്വാബ പോലത്തെ നല്ല മെറ്റീരിയൽ. ഇത് മെറ്റീരിയൽ കോസ്റ്റ് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ചോദിച്ചാലറിയാം, റീറ്റെയിലിൽ ടു ഹൺഡ്രഡ് സംതിങ് സംതിങ് ആണ് ഈ ഒരു മെറ്റീരിയലിന് വരുന്നത്. ടൈ ആൻഡ് ഡൈ ആണ് വരുന്നത്. അത് നമ്മൾ നൂറ് രൂപ. ഈ ടോപ്പൊക്കെ നമുക്ക് നൂറ് രൂപ. ഈ ഇതൊക്കെ ഇതൊക്കെ വരുന്നത് നൂറ് രൂപയിൽ. ഇതാ ഈ ഒരു ക്രോപ്പ് ടോപ്പൊക്കെ വരുന്നത് ഇതുണ്ട്. പിന്നെ ഒരു ആനിമൽ പ്രിൻ്റ് ഉണ്ട്. ആ ആനിമൽ പ്രിൻ്റൊക്കെ വെറും അമ്പത് രൂപയ്ക്ക് കേട്ടോ. അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പം ഇതുപോലെ കുറേ പേര് പുറ നല്ല ലോങ് എന്നൊക്കെ വന്നിട്ട്, അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്റ്റോക്ക് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നിങ്ങൾ നോക്കി നോക്കിയേ, ഈ ക്രോപ്പ് ടോപ്സ് ഒക്കെ ഇതിൽ അത്യാവശ്യം ദേ നോക്കി ഇത്രയും അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. ഇത് മാത്രമല്ല, ഇവിടെ വെച്ചിട്ടുള്ള ഇതിലും ഇതിൻ്റെ സ്റ്റോക്ക് വരുന്നുണ്ട്. ആളുകളിങ്ങനെ ഓഫർ എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ ഇതിൽ മൊത്തം ഇപ്പോൾ ടോപ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ആളുകൾ നേരത്തോടെ, അതായത് ഷോപ്പുകളിലേക്കുള്ളവരൊക്കെ നേരത്തെ വന്നിട്ട് എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഡേ സെയിലാണ്. ഇനിയിപ്പോൾ വേറൊരു ദിവസം നമുക്ക് സെയിലില്ല. ടു ഡബിൾ നയൻ. ഇപ്പോൾ ഈ ടോപ്സൊക്കെ ഈ കുർത്തീസൊക്കെ നിങ്ങൾക്ക് ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് ഇപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി കുറച്ച് ഞാൻ കുർത്തീസ് കാണിച്ചു തരാം. ഞാൻ വെയർ ചെയ്തിട്ടുള്ള പിങ്കിൻ്റെ കളർ ചേഞ്ച് ആണിതാ. നല്ല ഗ്രീൻ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇത് ലൈറ്റ് കുറച്ച് നമ്മൾ വീഡിയോ എടുക്കുന്ന സ്ഥലമല്ല ഇത്, അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കൂടുതൽ ലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ നേരിട്ടുള്ളതിനെക്കാട്ടും സോറി ഇത് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും നേരിട്ട് നല്ല ഭംഗിയുള്ള മോഡലാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച്. ഞാൻ ലെങ്ത്ത് കാണിച്ചു തന്നില്ല, അത്യാവശ്യം നല്ല ലെങ്ത്ത് ഫോർട്ടി സെവൻ അത്രയൊക്കെ ലെങ്ത്ത് ഇതിന് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ അതിൻ്റെ പ്രിൻ്റാണ് കേട്ടോ. പ്രിൻ്റ് തന്നെ നോക്കിയേ നിങ്ങൾ, എന്ത് ഭംഗിയാണ്. ഇതൊക്കെ വെറും ടു ഡബിൾ നയനിൽ. ഇവിടെ എന്തെടുത്താലും ഇനിയൊരു ടു ഡബിൾ നയൻ ആണ്. നിങ്ങൾക്കിതൊക്കെ എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ അടിപൊളി കളറിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള പ്രിൻസാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഗ്രീൻ, ഇതൊക്കെ പുതിയത് സ്റ്റിച്ച് ചെയ്തിടുന്നതാണ് കേട്ടോ. ചിലപ്പോൾ മുമ്പ് വന്നവർക്ക് ഇത് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ നാളത്തെയും കൂടെ സെയിൽ വെച്ചപ്പോൾ എന്നാൽ ഓക്കെ, ഇതൊക്കെ കൂടെ നമുക്ക് സെയിലിന് ഇടാമെന്ന് വിചാരിച്ചു. ടു ഡബിൾ നയൻ അടിപൊളി കോട്ടൻ്റെ കുർത്തീസാണ്. ടു ഡബിൾ നയൻ ആണ് വരുന്നത്. നമ്മുടെ ലാസ്റ്റ് ഡേ സെയിലാണ്. ഇതിൻ്റെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. മാക്സി ഡ്രസ്സാണ്, ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ സ്റ്റോക്കിലുണ്ട്. ഇതിൻ്റെ വേറെ പ്രിൻ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഉള്ളത് ഈ പ്രിൻ്റൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരുപാട് മോഡൽ ഇവിടെ വന്നു, ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻ. അതുപോലെ അതുപോലെ തന്നെ ലെസ്ര കളക്ഷനിൽ അഞ്ച് രൂപ മുതൽ സോറി പത്ത് രൂപ മുതൽ കമ്മൽ വരുന്നുണ്ട്. അമ്പത് രൂപയിൽ പാദസരം, നൂറ് രൂപയുടെ പാദസരം, വളകൾ, പത്ത് രൂപയ്ക്കൊക്കെ കമ്മൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ മാലകൾ ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മുടെ ലാസ്റ്റ് ഡേ സെയില് ലെസ്ര കളക്ഷനിൽ ഇത്രയും ഹെവി ആയിട്ടുള്ളതാണ് നമ്മൾ വൺ ഫിഫ്റ്റി റുപ്പീസിന് കേട്ടോ. ഇതിലേതെടുത്താലും നിങ്ങൾക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നുള്ളൂ. കമ്മലുകൾ അമ്പത് രൂപ, പത്ത് രൂപ മുതൽ കമ്മൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കടകളിലേക്കൊക്കെയാണ് കേട്ടോ ഒന്ന് കൂടുതൽ കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ദാ ഇപ്പോൾ ഇതേ ഇതിലൊക്കെ സ്റ്റോക്ക് വരുന്നുണ്ട്. പിന്നെ ദാ ബാക്കിലിരിക്കുന്ന സ്റ്റോക്കൊക്കെ വരുന്നുണ്ട്.
വരാനുള്ളവർ പെട്ടെന്ന് തന്നെ വരിക. ഉം, പിന്നെ അമ്പത് രൂപയ്ക്ക് പാദസരം, നൂറ് രൂപ ആ, ആ, നൂറ് രൂപയിലും വരുന്നുണ്ട്. ആ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്, കമ്മലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡേ സെയിൽ. നാളെയും കൂടി ഉള്ളൂ, ഇനിയിപ്പോൾ വേറെ നീട്ടുന്നില്ല കേട്ടോ. സ്റ്റോക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞു തുടങ്ങി. അപ്പം ഇനി എന്തായാലും വേറെ വീഡിയോ ഉണ്ടാവില്ല, അതായത് ഷോപ്പിന്റെ ഉണ്ടാവില്ല. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.